ക്ഷേത്രത്തിലെ ബലിക്കല്ലിൽ അറിയാതെ ചവിട്ടിയാൽ എന്തു പരിഹാരം ചെയ്യണം? തൊട്ട് തലയിൽ വെച്ചാൽ മതിയോ? എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. വലിയ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ക്ഷേത്രത്തിന് ചുറ്റും ബലിക്കല്ലുകൾ കണ്ടിട്ടുണ്ടാകും. പ്രദക്ഷിണം ചെയ്യുമ്പോൾ ആ ബലിക്കല്ലിൽ അറിയാതെ കാൽ തട്ടിയാൽ നമ്മൾ പലരും ഉടൻ തന്നെ തൊട്ടു തൊഴുവുന്നത് പതിവാണ്. എന്നാൽ ഒരു കാരണവശാലും തൊട്ടു തലയിൽ വെക്കരുത്. ബലിക്കല്ല് തൊടാനുള്ളതല്ല. ചവിട്ടുന്നത് ഒരു തെറ്റ്, തൊട്ടു തലയിൽ വയ്ക്കുന്നത് രണ്ടാമത്തെ തെറ്റാണ്. ബലിക്കല്ലിൽ അറിയാതെ ചവിട്ടിയാൽ ചൊല്ലേണ്ട മന്ത്രം മനസ്സിലാക്കാം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതം മിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഈ മന്ത്രത്തിന്റെ അർത്ഥമെന്തെന്നാൽ, കൈകാലുകളാലും ബലം, കർമ്മം എന്നിവയാലും കണ്ടതും കേട്ടതിനാലും മനസ്സാലും വാക്കാലും ഹിതവും അഹിതവുമായ എല്ലാ അപരാധങ്ങളും ക്ഷമിച്ചാലും ഭഗവാനെ ശ്രീ മഹാദേവ ശംഭോ എന്ന് മൂന്നൊരു ജപിക്കുക. അറിയാതെ ചെയ്ത അപരാധം നീങ്ങും. ക്ഷേത്രവിഗ്രഹത്തിനെ ആവരണം ചെയ്തിരിക്കുന്ന 7 ആവരണങ്ങളാണ് മതിൽക്കെട്ട്, പുറത്തെ പ്രദക്ഷിണ വഴി, പുറംബലിവട്ടം, ചുറ്റമ്പലം, അകത്തെ പ്രദക്ഷിണ വഴി, അകബലിവട്ടം, ശ്രീകോവിൽ എന്നിവ. ദേവന്റെ വികാരങ്ങളുടെ മൂർത്തികളാണ് ബലിക്കല്ലുകൾ. ഇവ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് പകരുന്നവയാണ്. ദേവന് ചുറ്റും ഈ വികാരവലയങ്ങൾ നിരന്തരം ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ അവ മുറിഞ്ഞാൽ വികാരങ്ങളുടെ മൂർത്തികളായ ഗന്ധർവന്മാർ ബാധിക്കുമെന്ന് പറയുന്നു. എന്നാൽ നടവഴിയിലൂടെ ദേവചൈതന്യം പ്രവാഹം നിരന്തരം പുറത്തേക്ക് പ്രസരിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ നടവഴിയിലൂടെ കടന്നു പോകാം.
പരസ്പരം ബന്ധിച്ചു നിന്ന് ദേവനിലേക്ക് അന്തർമുഖരായി വികാരങ്ങളടക്കി ധ്യാനാവസ്ഥയിൽ കഴിയുന്ന മൂർത്തികളെ ഇടമുറിഞ്ഞും ചവിട്ടിയും ധ്യാനം തടസ്സപ്പെടുത്തുമ്പോൾ അവ കോപിക്കുമെന്ന് തത്വം. അതുകൊണ്ട് ക്ഷേത്രദർശനം നടത്തുമ്പോൾ ബലിക്കല്ലിൽ അറിഞ്ഞോ അറിയാതെയോ ചവിട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അറിയാത്തവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയും വേണം. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.